മട്ടന്നൂർ, ഇരിട്ടി നഗരസഭകളിൽ നടപ്പിലാക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ മട്ടന്നൂരിലെ പൈപ്പിടൽ അടുത്ത മാസത്തിനുള്ളിൽ പൂർത്തിയാകും. അടുത്ത വർഷം ജനുവരിയോടെ കുടിവെള്ള കണക്ഷൻ ലഭ്യമാക്കാൻ ഉദ്ദേശിച്ചാണ് പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിന് 230 കോടി രൂപ ചെലവഴിച്ചാണ് കിഫ്ബിയുടെ സഹായത്തോടെ രണ്ട് നഗരസഭകളിലായി പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന മൂന്ന് ടാങ്കുകളുടെയും പ്രധാന പൈപ്പ് ലൈനിന്റെയും പ്രവൃത്തി നേരത്തെ പൂർത്തിയായിരുന്നു. മട്ടന്നൂരിലെ 13,240 വീടുകളിൽ പദ്ധതി വഴി കുടിവെള്ളം എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആകെ 326 കിലോമീറ്ററാണ് നഗരസഭയിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കേണ്ടത്. ഇതിൽ 110 കിലോമീറ്ററോളം പ്രവൃത്തി പൂർത്തിയായി കഴിഞ്ഞു. പഴശ്ശി അണക്കെട്ടിന് സമീപം നിർമ്മിച്ച കിണറിൽ നിന്ന് വെള്ളം ചാവശ്ശേരി പറമ്പിൽ ട്രീറ്റ്മെന്റ് പ്ലാന്റിലെത്തിച്ച് ശുദ്ധീകരിച്ചാണ് ടാങ്കിലെത്തിച്ച് വിതരണം ചെയ്യുക. കീച്ചേരി, മഞ്ചക്കുന്ന്, കൊതേരി എന്നിവിടങ്ങളിലും ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുമാണ് വെള്ളം സംഭരിക്കാൻ ടാങ്കുകൾ നിർമ്മിച്ചിട്ടുള്ളത്. പദ്ധതിക്കായി പഴശ്ശി അണക്കെട്ട് പരിസരത്ത് കൂറ്റൻ കിണറും നിർമ്മിച്ചിട്ടുണ്ട്. ചാവശ്ശേരി പറമ്പിൽ 42 മില്യൺ ലിറ്റർ സംഭരണശേഷിയുള്ള ട്രീറ്റ്മെന്റ് പ്ലാന്റും നിർമ്മിച്ചു. പഴശ്ശി പദ്ധതി പ്രദേശത്ത് 33 കെവി സബ്സ്റ്റേഷന്റെ നിർമ്മാണവും നേരത്തെ പൂർത്തിയായിരുന്നു. മട്ടന്നൂർ, ഇരിട്ടി നഗരസഭകളിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായി 2018-ലാണ് 75 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചത്. പിന്നീട് സമഗ്ര കുടിവെള്ള വിതരണ പദ്ധതി എന്ന നിലയിൽ വിപുലപ്പെടുത്തുകയായിരുന്നു. 2 വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിലും കോവിഡ് ഉൾപ്പെടെയുള്ളവ വിലങ്ങുതടിയായി. പൈപ്പിന്റെ ക്ഷാമവും ആദ്യഘട്ടത്തിൽ പ്രവൃത്തിയെ ബാധിച്ചു. അടുത്ത വർഷം ജനുവരിയോടെ കുടിവെള്ള കണക്ഷൻ ലഭ്യമാക്കാൻ ഉദ്ദേശിച്ചാണ് ഇപ്പോൾ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. News bureau, Mattannur.